ഇത് കണ്ടോ, ഈ കാണുന്ന ഒരു തടാകമാണ്. കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് മഞ്ഞ്. ആ ഒരു മഞ്ഞിന്റെ മേളിൽ കൂടിയാണ് ഈ ആൾക്കാർ നടക്കുന്ന കാണുന്നത്. ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് നടക്കുന്നതാണ് ആൾക്കാർ. ഇത് മഞ്ഞിന്റെ മുകളിലൂടെ അല്ല, മഞ്ഞിന്റെ അല്ല, ഈ തടാകത്തിന്റെ മുകളിലൂടെ നടക്കുന്നത്. നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അതൊരു നമ്മൾ വെള്ളം ഐസായിട്ടേ കംപ്ലീറ്റ് ഐസായി പോയി ഇവിടെ. ഞങ്ങളിവിടെ അടുത്ത് ഒരു ചെറിയ തടാകമുണ്ട്, ലേക്ക്. അപ്പോൾ അവിടെ കാണാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ അതിങ്ങനെ ഐസായി കിടക്കാന്നാ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വരാൻ വേണ്ടി ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് മുന്നോട്ട് നടന്നപ്പോഴാണ് നിഖില് പറഞ്ഞത് തൊട്ടടുത്ത് ഓസ്ട്രിയയിൽ ഇത് നല്ല സ്ഥലം, അങ്ങോട്ട് പോകുന്നത്, കുറച്ചുകൂടെ ഐസ് ഉണ്ട്.
കുറച്ചുകൂടെ ഐസ് ഉണ്ട് അവിടെ.
അപ്പൊ ഞങ്ങളെ പാർക്ക് ചെയ്ത് വണ്ടി ഉണ്ട് അവിടെ, നിഖില് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ട് അങ്ങോട്ട് വീണ്ടും പോവാന്ന് പറഞ്ഞ്. നിഖിലേ ഇങ്ങോട്ട് നോക്ക് നിഖിലേ.
അത് വണ്ടി എടുത്താൽ നമുക്ക് പേടിയാവും.
ആണോ?
ഞങ്ങളങ്ങനെ ഓസ്ട്രിയയിലേക്ക് ബോർഡർ എത്താൻ പോവാട്ടോ. അപ്പൊ ഇവിടെ അടുത്ത ബോർഡർ കാണും. അപ്പൊ എവിടെയാണാവോ നോക്കാം.
ആകാശം പക്ഷേ വൈറ്റ് ഐസ്.
അഞ്ചേട്ടാ, ആ വരുന്ന ബോർഡ്
ഗ്രൂസ് ഗോഡ് കഴിച്ചനെ അളന്ന് കിടക്കണോ?
ഏതാ നിങ്ങളുടെ വീട്? ആണോ?
ഇപ്പൊ ഈ മുന്നിൽ കാണുന്ന കേട്ടോ she farm നടത്തുന്ന, അതായത് ഇവിടെ സ്കീ സ്കേറ്റിംഗ് ഒക്കെ പഠിപ്പിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. പിള്ളേർ മൊത്തം ഇവിടെ സ്കീ സ്കേറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഇതാ ഏസിന്റെ വരേണ്ടി വന്ന സ്ഥലം.
ഇവിടെ ആയിരുന്നല്ലേ വരണ്ടേ?
അച്ചോടാ, എന്റെ കുഞ്ഞ് ഇവിടെ ആയിരുന്നു വരേണ്ടത്. എന്റെ കുഞ്ഞിന് പനിയായി പോയില്ലേ ചേച്ചി?
മഞ്ഞ് കൂടി കൂടി വരുന്നുണ്ടോ? ഇത് ഓർക്കണം, ഇത് ഒരു മാസം മുമ്പ് വീണ മഞ്ഞ ഇത്.
ഇവരുടെ വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു ആ മുയൽക്കുഞ്ഞിനെ.
ആണോ?
ആണല്ലേ, ഇതാ ഓവർ ചേച്ചി.
എട്ട് പതിനെട്ട് മുപ്പത്
ഇത്രയും ദൂരം വന്നായിരുന്നു കേട്ടോ.
അഞ്ചേട്ടാ, ഇനിയൊരു ഓസ്ട്രിയയുടെ ബോർഡ് ശ്രദ്ധിച്ചോട്ടോ, അവിടെ ഉണ്ടാവും.
അതല്ലേ പറഞ്ഞ വെട്ടി വെക്കാന്ന്.
സൗണ്ട് സൗണ്ട്
ഏ
ഇതുകൊണ്ടാണ് പറയുന്ന ഒരു വലിയൊരു പറയുന്ന കാര്യം.
എടി ചേച്ചി പോലെ ഇരിക്കുന്നത്.
ഇതാടി ഷീഷുളെ
എടാ, ഇവിടെയൊക്കെ ഷീ ഫാറിന്റെ ഇത് നടക്കുന്ന സ്ഥലങ്ങളാണ്. അതായത് സ്കീ സ്കേറ്റിങ്ങിന്റെ ക്ലാസ് നടക്കുന്ന പിള്ളേർക്കൊക്കെ പഠിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ഇവിടെ.
ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ളത് ഇതാണ്. ഞാൻ എന്നിട്ട് ഇതില്
അതിന്റെയാണ് ഈ പിള്ളേരൊക്കെ ഇവിടെ കണ്ടോ പഠിച്ചോണ്ടിരിക്കുകയാണ്.
പിന്നെ ഉണ്ടല്ലോ ഡേ, ഇത് പിള്ളേരെ പഠിപ്പിച്ചിട്ട് നമ്മൾ വലുതായി കഴിഞ്ഞാണ്ടല്ലോ ഈ പിള്ളേർക്ക് വന്ന് കളിക്കാന്നേ ഉള്ളൂ, നമുക്കൊരു എൻജോയ്മെന്റ് ഇല്ല. നമ്മളിങ്ങനെ വന്നിങ്ങനെ നിക്കണം പിള്ളേർ കളിക്കുമ്പോ.
അതെ, ഇവിടെ ഇവിടെ വന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫീസ് കൊടുക്കണം. ഇത് ഫീസ് കൊടുക്കാത്ത സ്ഥലമാണല്ലേ പിള്ളേരവിടെ നിറയെ കളിക്കുന്ന സ്ഥലം.
കൊച്ചുങ്ങള് പോകുന്നുണ്ട്. ഇത് ഇത് മറ്റേ റോഡിൽ ചെയ്യുന്നുണ്ടോ ചേച്ചി? ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ നമുക്കിവിടെ മഞ്ഞ് കിട്ടിയപ്പോ ചെയ്യായിരുന്നു കേട്ടോ.
ഈ മഞ്ഞൊക്കെ ഇവിടെ ഒരുപാട് നാള് മുൻപേ പെയ്തതാട്ടോ, പക്ഷെ ഇപ്പോഴും പോകാതെ കിടക്കുന്നതാണ്.
ഇതെല്ലാം ആൾക്കാർ റോഡിൽ പിള്ളേരെ കൊണ്ട് വന്നേക്കുന്നത്.
അത് ഇതൊക്കെ
ഏറ്റവും രസം കളിക്കാൻ. കാര്യം എത്ര വലിയ കുത്തുമലയല്ലല്ലോ.
അത് നല്ല നിരങ്ങി വരാനുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ. അപ്പൊ ഇതാട്ടോ ഓസ്ട്രിയയിലേക്ക് എത്തി അതിന്റെ ബോർഡാണ് ഈ കണ്ടത്. ഞങ്ങളിവിടെ പെട്രോൾ അടിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. ഇവിടുത്തെ പെട്രോളിന്റെ പ്രൈസാണ് ഈ പുറകിൽ കണ്ടേക്കുന്നത് കേട്ടോ. അത് ഒരു യൂറോ അൻപത്തേഴ് സെന്റ്, ഡീസൽ ഒരു ഒരു യൂറോയും അറുപത് സെന്റും. ഇതാണ് ഇവിടുത്തെ ഓസ്ട്രിയയിലുള്ള പെട്രോളിന്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ ജർമ്മനിയേക്കാളും കുറച്ച് കുറവാണ്, കുറച്ച് സെന്റിന്റെ കുറവുണ്ട്.
ഈ തടാകം
അങ്ങനെ ഞങ്ങൾ ഈ സ്ഥലത്തെത്തി കേട്ടോ. ഇതിപ്പോൾ haldensee എന്നാണ് കേട്ടോ ഈ ഒരു തടാകത്തിന്റെ പേര്, ലേക്കിന്റെ പേര്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് എവിടെ ലേക്ക് എവിടെയാണ് ചോദിക്കും. പക്ഷേ ഇത് ലേക്കാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
ചേട്ടാ
ഇത് കണ്ടോ, ഈ കാണുന്നൊരു തടാകമാണ്. കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് മഞ്ഞ്. ആ ഒരു മഞ്ഞിന്റെ മേളിൽ കൂടിയാണ് ഈ ആൾക്കാർ നടക്കുന്ന കാണുന്നത്. ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് നടക്കുന്നതാണ് ആൾക്കാർ. ഇത് മഞ്ഞിന്റെ മുകളിലൂടെ അല്ല, മഞ്ഞിന്റെ അല്ല, ഈ തടാകത്തിന്റെ മുകളിലൂടെ നടക്കുന്നത്. നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ല.
ചേച്ചി ചേച്ചിയുടെ കൈ പിടിച്ചോ.
കാരണം അതൊരു നമ്മൾ വെള്ളം ഐസായിട്ടേ കംപ്ലീറ്റ് ഐസായി പോയി ഇവിടെ. അപ്പൊ ഇത് കണ്ടോ, ഇവിടെയാണ് ഈ ഒരു തടാകത്തിന്റെ തുടക്കം. അപ്പൊ ഈ തുടക്കം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം ഇത് തടാകമാണെന്ന്.
ആ എടാ ഒന്ന് കാണുന്നത് കണ്ടോ? ഇവിടെ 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 നടക്കാൻ വേണ്ടി ഇവര് തന്നെ ഒരു ലൈൻ ഇട്ടിട്ടുണ്ട്.
ഇത് ഇത് കണ്ടോ,
അതിലും കൂടെ മാത്രമേ നടക്കാവുള്ളൂ.
ഇത് കണ്ടോ, ഇത് ഇത് കണ്ടാലേ അറിയാം ഇത് തടാകമാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടാണ്. ആ ഇത് വെള്ളമാണ് കേട്ടോ, ഇതിപ്പോ വെള്ളമായി കിടക്കണേ. ഇവിടെ നിന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ഐസാണ്. അപ്പൊ ഐസിൽ കൂടിയാണ് അവരൊക്കെ നടന്നു വരുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ നടന്നു വരുന്നത് ഈ ഒരു തടാകത്തിന് മുകളിലൂടെയാണ്. അപ്പൊ എന്തൊരു ഐസായിരിക്കും. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു സിറ്റുവേഷൻ. ഇത് നമ്മളിങ്ങനെ വീഡിയോയിലെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇത് നേരിട്ട് കണ്ടിട്ടില്ല. ഇത് കണ്ടോ, ഇപ്പൊ ഹൈസലും ചിഞ്ചും കൂടി നടന്നു പോവാണ്. ദേ ഇവിടെയാണ് അവർ തുടങ്ങുന്നത്. അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, നമ്മളിവിടെ നടക്കുന്ന ഈ ഒരു വഴിയുണ്ട്, ആ വഴി കൂടി മാത്രം നടക്കാവുന്നു. കാരണം കൂടുതൽ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. ഇതുണ്ട്, തടാകത്തിലേക്ക് ഇറങ്ങുകയാണ്.
ആണോ?
ഞാൻ പിടിച്ചോളാം.
ചേച്ചി ഇങ്ങോട്ടേക്ക് കുറച്ച് റിസ്ക്കാ കേട്ടോ.
എന്നാലും ഇത് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇതൊരു തടാകമാണെന്ന്. തടാകത്തിന്റെ മുകളിലൂടെയാണ് നടക്കുന്നത്.
ഞാൻ തടാകത്തിന്റെ മുകളിൽ
കർത്താവ് വെള്ളത്തിന്റെ മുകളിൽ നടന്നിട്ടുണ്ട്. നമുക്കിപ്പോഴാണ് ഇങ്ങനെ നടക്കാൻ പറ്റുള്ളൂ.
വീഡിയോ.
ചേട്ടാ, ആൽസരയില്ലേ ഇത്രയും കട്ടിയില്ല കേട്ടോ.
ആ ഇല്ല ഇല്ല, അവിടെ പതിമൂന്ന് സെന്റ് എങ്ങാണ്ടുള്ളൂ.
നമുക്ക് നമുക്കത് കാണാൻ പറ്റും. ഇതെനിക്കാണ് ഫുൾ ഐസാണോ അതുവരെ?
ആ ഇവിടെ ഇവരുടെ കണക്ക് പ്രകാരം എട്ട് ഇഞ്ചില്
ഇവിടെ നമ്മൾ താഴ്ന്നു പോവില്ലല്ലേ?
എന്റെ പൊന്നു ചേച്ചി, ഒരു അനക്കം പോലും ഇല്ലിത്.
എട്ട് ഇഞ്ചില് താ മേലേക്ക് ഇതിന്റെ ഡ്രില്ല് ചെയ്ത് നോക്കുമ്പോൾ കനത്തിൽ ഐസ് ഉണ്ടെങ്കിൽ നടക്കാമെന്നാണ് ഇവര് കണക്ക് പ്രകാരം പറയുന്നത്.
ഇങ്ങനെ പോയ ഒരുത്തനല്ലേ പോയത്, മുങ്ങിപ്പോയത്.
ആ എന്നാലിത് വെള്ളത്തിന്റെ മുകളിലാന്ന് പറയുമ്പോഴേ ആ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിന്റെ പകുതിയാണത് പുറകെ പോയത്.
ഇതുണ്ട് വലിയൊരു തടാകം. ഇവിടെ ഒരു വട്ടം പോലെ കാണുന്നുണ്ട്.
ആ വെള്ളം അങ്ങോട്ട് പോയി നോക്കി.
വേണ്ട, അതിനകത്ത് പോയി കഴിഞ്ഞാൽ വീണാലോ, അവിടെ വല്ല വെള്ളം ഉണ്ടെങ്കിലോ. അപ്പൊ ഇതാണ് ആ പറഞ്ഞ സ്ഥലം. ഞങ്ങൾ അവിടെ നിന്ന് തന്നെ വന്നത് നല്ല സ്ഥലത്തേക്ക് കേട്ടോ. പാർക്ക് ചെയ്ത ചെയ്തിട്ടും തിരിച്ചു പോകുന്നത് കാണാൻ ഭംഗിയുള്ള സ്ഥലം. ആ ഇതിവിടെ ജർമ്മനി അല്ല കേട്ടോ, ഓസ്ട്രിയയാണ്.
ചിഞ്ചു, ഇതിന്റെ മുകളിൽ കൂടെ നടക്കാൻ കോൺഫിഡൻസ് അല്ലേ?
അടുത്തുള്ള സ്ഥലം തന്നെയാണ്.
അതാണ് എന്നോട് അന്ന് ഞാൻ പറഞ്ഞത്.
ഇവിടെ നിന്ന് അത് വലിയ ദൂരമൊന്നും പോകാനില്ല.
ഇത് കാണുന്നിടം വരെ ഇവിടെ എന്ത് അവസ്ഥയാണെന്ന് അറിയില്ല. ഹണി ചേച്ചി, അതായത് ഫസ്റ്റ് ഞാൻ ഇവിടെ നിന്നിട്ട് മുകളിൽ കൂടെ നടന്നു പറഞ്ഞപ്പോൾ ഇവിടെ വഴക്കായിരുന്നു.
പക്ഷെ ആൽഫേനെ നമുക്ക് ഇത്ര ഒരു സെക്യൂർ ആയിട്ട് തോന്നില്ല ചേച്ചി.
ആ അത് ആ
ആൽഫ നിൽക്കുമല്ല, അതെനിക്കും ഈ പറഞ്ഞ പോലെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് പേടിയാ. എവിടെയായാലും ഒരു വിള്ളൽ വരാനും ഇത്രയും കട്ടിയൊന്നുമില്ല. നമുക്ക് വെള്ളം കാണാം അടിയിൽ.
ആ
നല്ല തണുപ്പാട്ടോ ഇവിടെ. ഞങ്ങൾ വലിയ ജാക്കറ്റൊന്നും ഇട്ടിട്ടുമില്ല.
എത്ര ഡിഗ്രി ഉണ്ടാവും ഇവിടെ?
അടുത്ത് പോകാനുള്ള കണക്കിന് വന്നതാണ്. ഇവിടെ എത്ര ഡിഗ്രി ഉണ്ട്? മൈനസ് ആയിരിക്കുമല്ലോ അല്ലേ?
ഇവിടെ മൈനസ്. പെട്ടെന്ന് ഒരു ചൂടങ്ങ് വന്നിട്ട് ഉരുകുന്ന.
അതിൽ ഈ തടാകത്തിന്റെ പഴയ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നിഖിലത്തുണ്ട്. അത് ഞാൻ ഇതിന്റെ മേളിലെങ്ങാനും സൈഡിൽ കൊടുക്കാം. അപ്പോഴാണ് അത് വിശ്വസിക്കാൻ പറ്റുള്ളൂ, ഈ ഒരു തടാകമാണോ ഇത് ഇങ്ങനെയാണ് കിടക്കുന്നതെന്ന്. ഏസറെ നിനക്കറിയോടി, ഇത് വെള്ള ഇത് വെള്ളാണ്, പക്ഷെ
തട
ഇത് ഇത് കുളിക്കണ സ്ഥലാണിത്.
ഇതിങ്ങനെ കട്ടിയായി പോയതാണെന്ന്. ഇത് കുളിക്കണ സ്ഥലമാടി.
ആൽസ പോലെ ആൾക്കാര്.
ആൽപ്സെ പോലെ മറ്റൊരു തടാകമാണ്.
അത് ഞാനേ ഏ ചേച്ചി ചേച്ചി പറഞ്ഞത് ഞാൻ കട്ടായിരുന്നു.
ആണോ? ഈ കാണുന്ന മല നോക്കി എന്ത് ഭംഗിയാണ്, നല്ല വരച്ചു വെച്ച പോലെ.
ആ മല മാത്രം. അതിന് മഴ എനിക്കില്ലാന്ന് തോന്നുന്നില്ലേ?
തിരിച്ചു പോലെ കയ്യൊക്കെ തണുക്കുന്നു.
പോക്കറ്റ് ഇട്ടു കുഞ്ഞാ, അവിടെ ഇട്ടു.
അങ്ങനെ ഞങ്ങള് തിരിച്ച് നടന്നു വന്നു കേട്ടോ. ഇതുണ്ടോ, ഇവിടെയാണ് ആ സ്ഥലം, തടാകം തുടങ്ങുന്ന സ്ഥലം.
വണ്ടിയില്ലാതെ നടക്കില്ലേ ചേച്ചി?
ഹണിയൊക്കെ വണ്ടി ഓടിക്ക ഓടിച്ച് പോയി.